നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം rahul gandhi എം പിയുടെ അറസ്റ്റ് ഉറപ്പാക്കുമെന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത്. എന്തിനാണ് ഇത്രയും കാലതാമസം എന്ന ചോദ്യത്തിന് ബി ജെ പിക്കെതിരെയോ തന്റെ സർക്കാരിനെതിരെയോ ഒരു വിരലും ചൂണ്ടാതിരിക്കാൻ എന്നതായിരുന്നു മറുപടി. ഇപ്പോൾ ഞങ്ങൾ നടപടിയെടുത്താൽ അവരത് രാഷ്ട്രീയ നീക്കമായി വ്യാഖ്യാനിക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഗുവാഹത്തിയിൽ കോൺഗ്രസ് പ്രവർത്തകർ ബാരിക്കേഡ് പൊളിച്ച സംഭവത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. പ്രവർത്തകരെ രാഹുൽ പ്രകോപിപ്പിച്ചെന്നും ദൃശ്യങ്ങൾ തെളിവായി എടുക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നു. ഇത് അസം സംസ്കാരത്തിന്റെ ഭാഗമല്ല, സമാധാനമുള്ള സംസ്ഥാനമാണ് അസം. ഇത്തരം നക്സലൈറ്റ് തന്ത്രങ്ങൾ ഞങ്ങളുടെ സംസ്കാരത്തിന് അന്യമാണ്. ആൾക്കൂട്ടത്തെ പ്രകോപിപ്പിച്ചതിന് രാഹുലിനെതിരെ കേസെടുക്കാൻ ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയതായി ഹിമന്ത ബിശ്വ ശർമ്മ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്തത് മൂലവും അച്ചടക്കമില്ലായ്മയും മൂലം ഗുവാഹത്തിയിൽ വലിയ ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടതായും മുഖ്യമന്ത്രി വിമർശിച്ചു. അതേസമയം രാജ്യത്തെ ഏറ്റവും അഴിമതിക്കാരായ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് ഹിമന്ത ബിശ്വ ശർമ്മയെന്ന് rahul gandhi വിമർശനം നടത്തി. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കെതിരെ അസമിൽ വെച്ച് ആക്രമണമുണ്ടാവുകയും കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ തുടർച്ചയായി പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് അസം മുഖ്യമന്ത്രിക്കെതിരെ രാഹുൽ രൂക്ഷ വിമർശനമുയർത്തിയത്. രാജ്യത്തെ തന്നെ ഏറ്റവും അഴിമതിക്കാരായ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് ഹിമന്ത ബിശ്വ ശർമ്മ. സംസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നവും അതുതന്നെ. ന്യായ് യാത്രയ്ക്കെതിരെ അസം മുഖ്യമന്ത്രി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം യാത്രയ്ക്ക് ഗുണകരമായി ഭവിക്കുന്നതാണ് കാണുന്നത്. ഈ യാത്രയ്ക്ക് ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പ്രചാരമാണ് അദ്ദേഹം നേടിത്തന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അസമിലെ ഏറ്റവും വലിയ പ്രശ്നം ന്യായ് യാത്രയാണെന്ന് തോന്നുന്നു. ക്ഷേത്രവും കോളേജുകളും സന്ദർശിക്കാൻ പോലും അധികൃതർ അനുമതി നൽകുന്നില്ല. അതാണ് അവരുടെ ശൈലി. ഭയപ്പെടുത്താനാണ് ശ്രമം. ഏതായാലും ഞങ്ങളെ ഭയപ്പെടുത്താൻ അവർക്ക് കഴിയില്ല എന്നാണ് ന്യായ് യാത്രയ്ക്കിടെ നടത്തിയ വാർത്താസമ്മേളനത്തിൽ rahul gandhi പറഞ്ഞത്. ഭാരത് ജോഡോ ന്യായ് യാത്ര ബംഗാളിലേക്ക് പ്രവേശിച്ച സമയത്താണ് ഇപ്പോൾ മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിനെതിരെ ചില വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. അതായത് പശ്ചിമ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ള വാദമാണ് മമതാ ബാനർജി നടത്തുന്നത്. ഈ വാർത്തയോട് rahul gandhi ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ കെ സി വേണുഗോപാൽ അടക്കമുള്ള എ ഐ സി സി നേതാക്കൾ പ്രതികരിച്ചു. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഐക്യത്തോടുകൂടി തന്നെ ഇന്ത്യ സഖ്യം മുന്നേറും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ കോൺഗ്രസിന് ഉള്ളത് എന്നായിരുന്നു കെ സി വേണുഗോപാലിന്റെ വാദം. ഇത്തരത്തിൽ ന്യായയാത്ര കടന്നു പോകുന്നിടത്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കി അതത് സംസ്ഥാനങ്ങളിലെ ബി ജെ പി സർക്കാരും ബി ജെ പി അനുബന്ധ സർക്കാരുകളുമൊക്കെ തങ്ങളെ വേട്ടയാടുകയാണ് എന്നാണ് rahul gandhi കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ സംസ്ഥാനത്തിന്റെ സമാധാനം തകർക്കാനുള്ള ശ്രമമാണ് രാഹുൽ ഗാന്ധിയും കൂട്ടുകാരും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ അടക്കമുള്ള ബി ജെ പി നേതാക്കളുടെയും മുഖ്യമന്ത്രിമാരുടെയും വാദം. ഭാരത് ജോഡോ ന്യായ് യാത്ര വിവിധ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോയി മുംബൈയിലാണ് സമാപിക്കുന്നത്. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടുള്ള ന്യായ് യാത്രയിൽ ന്യായം മാത്രം വിളിച്ചു പറഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ ഐക്യത്തിനായി മുൻപോട്ട് പോകും എന്നാണ് rahul gandhi വ്യക്തമാക്കിയത്. ന്യായയാത്രയ്ക്ക് ഇടെ പലയിടത്തും പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നു. rahul gandhi തന്നെ നേരിട്ട് ഇറങ്ങി പ്രശ്നങ്ങളിൽ ഇടപെട്ട് കയ്യാങ്കളിയുടെ വക്ക് വരെ എത്തിയ സംഭവങ്ങളൊക്കെ തന്നെ അറിഞ്ഞതാണ്. rahul gandhi പറഞ്ഞതുപോലെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് വലിയ ഒരു പ്രചാരം അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന ഒരു വാദം രാഷ്ട്രീയ നിരീക്ഷകർക്കുമുണ്ട്.